Easy Tips Tricks സ്വാഗതം. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. അറുപത്തിരണ്ട് അറുപത്തൊമ്പത്, ഇരുപത്താറ് മുപ്പത്തഞ്ച്, പൂജ്യം എട്ട് അറുപത്തഞ്ച്, എൺപത്താറ് മുപ്പത്തൊമ്പത്, അറുപത്തേഴ് നാൽപ്പത്തൊന്ന്, പതിനാറ് മുപ്പത്തിമൂന്ന്, പൂജ്യം ഒന്ന് എഴുപത്തിനാല്, എഴുപത്താറ് ഇരുപത്തൊമ്പത്, പത്ത് ഇരുപത്തിനാല്, അമ്പത്തൊമ്പത് അറുപത്. എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.